ഉച്ചയ്ക്കൊരു 12 മണി തൊട്ടാണ്. അയ്യോ, ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിൻ വരുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേ ഒരു 10 മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സൊമാറ്റോയിൽ എന്ത് ഏണിങ്സ് കിട്ടും എന്നുള്ളതാണ്. ഞാൻ മുൻപൊരു 2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സൊമാറ്റോ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷനും പിന്നെ ഒരു 3 മണിക്കൂർ വർക്ക് ചെയ്യുന്നതും. നിങ്ങളത് കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതിനകത്ത് പറയാൻ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു.
അതിലൊന്ന്, നമ്മൾ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്യണ സമയത്തൊരു 1600 രൂപ നമ്മൾ ക്യാഷ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതൊന്നില്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ പേ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഒരു 2-3 പ്രാവശ്യമായിട്ട് നമ്മുടെ വാലറ്റിൽ നിന്ന് അവർ കട്ട് ചെയ്യുകയാണത്. പിന്നെ ഉള്ളത്, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ആ 3 മണിക്കൂറിൽ അന്നത്തെ വീഡിയോയിലൊരു 400 രൂപ ഏണിങ്സ് എന്തോ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് നിങ്ങൾ ആദ്യം അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് ആ ഒരു ഏണിങ്സ് കിട്ടണമെന്നില്ല. അതിന് മുന്നത്തെ ഞാൻ ആ കാണിച്ച വീഡിയോയിൽ 1-2 ദിവസത്തെ കാണിക്കുന്നുണ്ട്, ഒരു 200, 250, 280 അങ്ങനെ എന്തോ ഒരു റേഞ്ചിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ആ ഒരു 400 റേഞ്ചിലുള്ള എമൗണ്ട് കിട്ടുന്നുണ്ട്, ചില ദിവസം അതിൽ കുറവായിരിക്കും. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ എല്ലാ ചിലവും കഴിഞ്ഞിട്ട് ഒരു 200 രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം ഒരു മാസം ഇപ്പോൾ ഒരു ഡെയിലി ഒരു 200 രൂപ വെച്ച് കിട്ടുവാണെങ്കിൽ ഒരു 10-6000 രൂപയുടെ അടുത്ത് 30 ദിവസം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 6000 രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വണ്ടിയുടെ CC അടയ്ക്കാനുള്ള ക്യാഷ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് കുറച്ച് ഏണിങ്സ് ആണെങ്കിലും എനിക്ക് അത്ര കിട്ടുന്നുള്ളെങ്കിലും എനിക്കതിൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങളിപ്പോൾ ഡെയിലി വർക്ക് ചെയ്യുന്നവർ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം വർക്ക് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുതലാവില്ല, പെട്രോൾ ചിലർക്ക് മുതലാവേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ CNG bike ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് അത്ര ഒരു ഏണിങ്സ് കിട്ടുന്നത്. കാരണം CNGക്ക് ഏകദേശം ഇപ്പോൾ 80 കിലോമീറ്റർ ഓയിൽ 80 രൂപ താഴെ വരുന്നുള്ളൂ. പിന്നെ നോക്കേണ്ടത് നമ്മൾ വർക്ക് ചെയ്യുന്ന സോൺ നോക്കണം. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് തൃപ്പൂണിത്തുറ സോണിലാണ്. അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഓർഡറുകൾ വരാറുണ്ട്. എറണാകുളം സോണൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഓർഡറുകളുണ്ടെന്ന് തോന്നുന്നു. കാരണം അടുപ്പിച്ചടുപ്പിച്ച് റെസ്റ്റോറൻറ്റുകൾ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ഓർഡറുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. തൃപ്പൂണിത്തുറ സോണിൽ കുറവാണ്, എന്നാലും എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഏണിങ്സ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സോണും കൂടെ നോക്കിയിട്ട് വേണം വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും എത്ര രൂപ ടോട്ടൽ ഏണിങ്സ് കിട്ടിയെന്നുള്ളത് ചിലവെല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങൾ വെച്ച് സൺഡേയിൽ വ്യത്യാസം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഉച്ചയ്ക്കൊരു 12 മണി തൊട്ടാണ്, അയ്യോ ട്രെയിൻ വരുന്നുണ്ട്, ഉച്ചയ്ക്കൊരു 12 മണി തൊട്ടിട്ടാണ് രാത്രി ഒരു 10 മണി വരെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിൻ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഒരു 12 മണി തൊട്ട് രാത്രി 10 മണി വരെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് എത്ര രൂപ ഏണിങ്സ് ഉണ്ടെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയും. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അപ്പോൾ ആദ്യം വണ്ടിയിലെ ട്രിപ്പ് മോഡൊന്ന് സെറ്റ് ചെയ്തിടാം. എത്ര കിലോമീറ്റർ റൈഡ് ചെയ്തെന്ന് അറിയാലോ. അപ്പോൾ ട്രിപ്പ് 2-ൽ 0 ആക്കിയിടാം. 0 ആക്കിയിട്ട് ഞാൻ ലാസ്റ്റ് നോക്കിയാൽ മതിയല്ലോ എത്ര കിലോമീറ്റർ ആയെന്നറിയാം. അപ്പോൾ 11:45 ഞാൻ എൻ്റെ ടൈം സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇന്നിപ്പോൾ സൺഡേ ആണ്. 350 രൂപ ഇൻസെൻറ്റീവ് ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇന്ന് വർക്ക് ചെയ്യുന്നത്. 8 ഗിഗ്സും 15 ഓർഡറും വന്നാലാണ് നമുക്ക് ആ 350 രൂപ അച്ചീവ് ആവുള്ളൂ. അതിൽ 7 തൊട്ട് 9 വരെ ഉച്ചയ്ക്ക് 12 തൊട്ട് 2 മണി വരെ ലോഗിൻ ആയിരിക്കണം. അപ്പോൾ ടൈം സ്ലോട്ട് ബുക്ക് ചെയ്യുക. ഉച്ചയ്ക്ക് 12 തൊട്ട് 10 മണി വരെയുള്ളൂ. ടോട്ടൽ ഞാൻ 8 ഗിഗ്സ് ബുക്ക് ചെയ്തിട്ടുണ്ട്. 10 മണിക്കൂർ ആ ടൈം സ്ലോട്ട് വരുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഉച്ചയ്ക്ക് 12 മണി തൊട്ട് നൈറ്റ് 10 മണി വരെയാണ്. ആ ടൈമിലൊന്നും ഞാൻ ബ്രേക്ക് ടൈം എടുത്തിട്ടില്ല, കണ്ടിന്യൂസ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഓരോ ഗിഗ്സിലും 10 മിനിറ്റും പിന്നെ 2 മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഇതിനകത്ത് 15 മിനിറ്റും നമുക്ക് ബ്രേക്ക് ടൈം ഉണ്ട്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഇപ്പോൾ ബുക്കഡിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ കൊടുക്കുന്ന റേറ്റ് അതിനകത്ത് അവർ കാണിച്ചിട്ടുണ്ട്. കറക്റ്റ് റേറ്റ് ആയിരിക്കില്ല. ഇപ്പോൾ 12 മണി ആയിട്ടുണ്ട്. എന്തായാലും ആപ്ലിക്കേഷൻ ഓൺലൈൻ ആക്കാം. ഇപ്പോൾ ഓൺലൈൻ ആക്കി കഴിയുമ്പോൾ നമുക്ക് ഓർഡറുകൾ കിട്ടിക്കോളും. എന്തായാലും ആപ്ലിക്കേഷൻ ഓൺലൈൻ ആയിട്ടുണ്ട്. ഇപ്പോൾ അടുത്തുള്ള ഒരു ഗ്രിൽ ഹൗസ് എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ കാണിക്കുന്നത്. ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. biryani.com നിന്ന് ഓർഡർ വന്നേക്കണത്. ഇപ്പോൾ ഓർഡർ ആക്സെപ്റ്റ് ചെയ്യാം. ഇവിടെ നിന്നൊരു 2 കിലോമീറ്ററിനടുത്തുണ്ട് biryani.com വരെ. ഇപ്പോൾ ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ലൊക്കേഷനിൽ എത്തിക്കഴിയുമ്പോൾ റീച്ച്ഡ് പിക്കപ്പ് കൊടുക്കുക. ഇപ്പോൾ ഒരു സെൽഫി ചോദിക്കുന്നുണ്ട്. സെൽഫി ഒന്നും മിസ്സാവരുത്, ഇൻസെൻറ്റീവ് നമ്മൾ എയിം ചെയ്തേക്കണെയാണ്. ഇപ്പോൾ കുറേ നേരമായിട്ട് നമ്മുടെ ഓർഡർ റെഡി ആയില്ലായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കും. അപ്പോൾ ഓർഡർ not ready കൊടുക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റ് ലേറ്റ് ആണെങ്കിൽ നമുക്ക് കുറേ നേരം കഴിയുമ്പോൾ അവരിങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കും. ഇപ്പോൾ ഓർഡർ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം 12:35 ആയിട്ടുണ്ട്. ഓക്കെ, I am picking കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകേണ്ട ലൊക്കേഷൻ നമ്മളിട്ടിട്ട് ഇവിടെ നിന്ന് ഏകദേശം ഒരു 4.5 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ 12 മണിക്ക് റൂട്ട് ഇറങ്ങി അവിടെ നിന്ന് റെസ്റ്റോറൻറ്റിലെത്തി. ഇവിടെ നിന്ന് ഇറങ്ങുന്ന ടൈം 12:35. ഞാൻ ഓൾറെഡി കസ്റ്റമറുടെ ലൊക്കേഷൻ വന്നിട്ടുണ്ട്. റീച്ച്ഡ് ഡ്രോപ്പ് കൊടുക്കുക. എന്നിട്ട് കസ്റ്റമറെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, കാരണം ഇവിടെ എങ്ങും കാണുന്നില്ല. അപ്പോൾ ഒന്ന് വിളിച്ചു നോക്കാം. ഇപ്പോൾ കസ്റ്റമറെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഓർഡർ ഡെലിവറി കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക, നെക്സ്റ്റ് ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ആ ലൊക്കേഷനിൽ നിന്ന് കുറച്ചിങ്ങ് പോകുന്നു, കാരണം അവിടെ അടുത്ത് വേറെ റെസ്റ്റോറൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ദൂരം അങ്ങ് പോന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു ഓർഡർ വന്നിട്ടുണ്ട്. biryani.com നിന്ന് തന്നെയാണ് ഓർഡർ വന്നേക്കണത്. ഇവിടെ നിന്നൊരു 2.5 കിലോമീറ്ററിനടുത്തുണ്ട് ഞാൻ നിൽക്കുന്ന ലൊക്കേഷനിൽ നിന്ന്. ഞാനിപ്പോൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ റീച്ച്ഡ് പിക്കപ്പ് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഓർഡർ റെഡി ആയിട്ടുണ്ട്. ഞാനത് കളക്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ, കാരണം ലെങ്ത്ത് കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ കസ്റ്റമറുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. റീച്ച്ഡ് ഡ്രോപ്പ് കൊടുക്കുക. ഡ്രോപ്പ് കൊടുത്തിട്ട് കസ്റ്റമർ അവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. ഞാൻ കസ്റ്റമറിന് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ഡെലിവറി കൊടുക്കുക. നെക്സ്റ്റ് ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
അപ്പോൾ ഈ ഓർഡറിന് 31 രൂപ കിട്ടിയിട്ടുണ്ട്. ഒരു 3 കിലോമീറ്റർ പരിധിയിലുള്ള ഓർഡർ ആയിരുന്നു അത്. അടുത്തൊരു ഓർഡർ വന്നിട്ടുണ്ട്. ഇതിൽ 2 പിക്കപ്സ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടോ, അതായത് മൾട്ടി ഓർഡറാണ്. അപ്പോൾ ഓർഡർ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പിക്കപ്പ് നമുക്ക് കാണിക്കുന്നത് ശ്രീമുരുക എന്ന് പറഞ്ഞിട്ട് മരടുള്ളൊരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ലൊക്കേഷനിൽ ഇവിടുന്ന് നേരെ ചെല്ലേണ്ട ഒരു 2 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ ഞാൻ already ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്.
Head south toward Kidangoor Road.
റീച്ച്ഡ് പിക്കപ്പ് കൊടുക്കുക. അവിടെ ഓർഡർ ഓക്കെ ആയിരുന്നു, അതുകൊണ്ട് ഓക്കെ ആൻ പിക്കിങ് കൊടുത്ത് ഞാനത് കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സെക്കൻഡ് പിക്കപ്പ് വരുന്നത് റഹമത്ത് ബിരിയാണി, പേട്ടയിലുള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട്. ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. റീച്ച്ഡ് പിക്കപ്പ് കൊടുക്കുക. ഇപ്പോൾ അവിടെയും ഓർഡർ ഓക്കെ ആയിട്ടിരിക്കുകയാണ്. അത് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ ഫസ്റ്റ് കൊടുക്കേണ്ടത് ഡ്രോപ്പ് 1 എന്ന് പറഞ്ഞ് നമുക്ക് കാണിക്കാം. അതിനകത്ത് ഓർഡർ ID കാണിക്കും കേട്ടോ. അത് ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഓർഡർ ID നോക്കിക്കോണം, അല്ലെങ്കിൽ മാറിപ്പോകും. ഞാൻ ഇപ്പോൾ കസ്റ്റമറുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ എത്തിക്കഴിയുമ്പോൾ റീച്ച്ഡ് ഡ്രോപ്പ് കൊടുക്കുക. ഞാൻ കസ്റ്റമർ അവിടെ വെയിറ്റിംഗ് ആണെന്ന് തോന്നണം, അവിടെ ഉണ്ടെന്ന് തോന്നണം. ഓക്കെ, അവിടെ വെയിറ്റിംഗ് ആട്ടോ, ഞാൻ കണ്ടു. അപ്പോൾ കസ്റ്റമറിന് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ഡെലിവേർഡ് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. പിന്നെ നമ്മുടെ സെക്കൻഡ് ഓർഡർ ഉണ്ട്. സെക്കൻഡ് ഓർഡറും നമ്മൾ ഇവിടെ നിന്നൊരു 2 കിലോമീറ്ററിനടുത്തുണ്ട്. ഈ മൾട്ടി ഓർഡർ വരുന്നത് നമ്മൾ പോകുന്ന റൂട്ടിൽ തന്നെ വേറെ റെസ്റ്റോറൻറ്റോ കസ്റ്റമറോ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഇതാണ് നമുക്ക് മൾട്ടി ഓർഡറായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ആ ഓർഡർ ഞാൻ ആ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ റീച്ച് ഡ്രോപ്പ് കൊടുക്കുക. അവിടെ കസ്റ്റമർ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ കസ്റ്റമർക്ക് ഓർഡർ ഡെലിവേർഡ് കൊടുക്കുക, ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുക്കുക. അപ്പോൾ ആ ഓർഡറിൽ എനിക്ക് 88 രൂപ ടോട്ടൽ കിട്ടിയിട്ടുണ്ട്. 9 കിലോമീറ്റർ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 രൂപ 20 രൂപയുടെ എക്സ്ട്രാ വ്യത്യാസം കൂടി വരുള്ളൂ. അപ്പോൾ അടുത്ത് നമ്മുടെ ഒരു ലൊക്കേഷൻ കാണിക്കുന്നത് സ്വാമീസ് കഫേ എന്ന് പറഞ്ഞിട്ട് ഇതാണ് നമ്മുടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻ്റായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അതും മൾട്ടി ഓർഡറാണ്. ഇതേ കളക്ട് 2 ഓർഡർ എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൾറെഡി ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെയാണ് നമുക്ക് ആ 2 ഓർഡറും പിക്ക് ചെയ്യേണ്ടത്. അപ്പം ഞാൻ നിൽക്കുന്ന ലൊക്കേഷനിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ അടുത്തുണ്ട് അവിടം വരെ. എന്തായാലും ലൊക്കേഷനിലോട്ട് നമുക്ക് ചെല്ലാം. അപ്പം ഞാനവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ റീച്ച്ഡ് പിക്കപ്പ് കൊടുക്കുക. അതിന് മുമ്പ് നമുക്കൊരു ടിപ്പ് തന്നിട്ടുണ്ട്. ആ ഒരു ഓർഡറിൽ ഒരു ടിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓർഡർ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും പിക്കപ്പ് 1. അത് ഓൾറെഡി ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്. അത് ഓർഡർ റെഡി ആയിരുന്നു, അത് ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഓർഡറിന് വെയിറ്റിംഗ് ആയിരുന്നു, അതും ഇപ്പോൾ ഓർഡർ റെഡി ആയിട്ടുണ്ട്, അതും ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് പോകേണ്ട ലൊക്കേഷൻ നമുക്ക് ഓർഡർ ID അവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊരു 2.6 കിലോമീറ്റർ ഉണ്ട്. എന്തായാലും ഫസ്റ്റ് ലൊക്കേഷനിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്, ഫസ്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ റീച്ച്ഡ് ഡ്രോപ്പ് കൊടുക്കുക. ഓൾറെഡി ഈ കസ്റ്റമറാണ് നമുക്ക് ടിപ്പ് തന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഓർഡർ ഡെലിവേർഡ് കൊടുക്കുക. അങ്ങനെ ആ ഓർഡർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ലൊക്കേഷനിലോട്ട് പോകണം. ഇവിടെ നിന്നൊരു 3.5 കിലോമീറ്റർ ഇതുണ്ട്. ഞാൻ ആ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. റീച്ച്ഡ് ഡ്രോപ്പ് കൊടുക്കുക.
ഇവിടെ നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. അപ്പോൾ ഒന്ന് കോൾ ചെയ്ത് നോക്കാം എന്തായാലും. അപ്പോൾ നമ്മൾ ആ സൈഡിലുള്ള കോൾ ഓപ്ഷൻ ഞെക്കിയിട്ട് മതി ഒരെണ്ണത്തിൽ നിന്ന് കോൾ ചെയ്താൽ മതി. ഇപ്പോൾ കസ്റ്റമർ വന്നു കേട്ടോ. ഞാൻ കസ്റ്റമറെ കണ്ടു. ഞാൻ കസ്റ്റമർക്ക് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഓർഡർ ഡെലിവേർഡ് കൊടുക്കുക, ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ടിപ്പ് അടക്കം ടോട്ടൽ 111 രൂപ അതിനകത്ത് കിട്ടിയിട്ടുണ്ട് ആ മൾട്ടി ഓർഡറിൽ. ഇനി അടുത്ത ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുക്കുക. അടുത്ത ഓർഡർ വന്നിട്ടുണ്ട് കഫേ സ്ട്രീറ്റ്, ഒരു 78 രൂപയുടെ ഓർഡറാണ്. ഇപ്പോൾ സെൽഫി ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സെക്കൻഡ് സെൽഫി കേട്ടോ. സെൽഫി ഒന്നും മിസ്സാവരുത്, ഒന്നിക്കുള്ളിൽ മിസ്സായ ഇൻസെൻറ്റീവ് പോകും. സെൽഫി എടുക്കുന്ന സമയത്ത് ബാഗും ടീഷർട്ടും വിസിബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ പണി പാളും. ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഓർഡർ റെഡി ആയിരുന്നു, ഞാനത് പിക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ അങ്ങോട്ടുണ്ട് കസ്റ്റമറുടെ ലൊക്കേഷനിലോട്ട്. ഇപ്പോൾ ഞാൻ കസ്റ്റമറുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. റീച്ച്ഡ് ഡ്രോപ്പ് കൊടുക്കുക. കസ്റ്റമറുടെ വീട് ഏതാണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് കോൾ ചെയ്ത് നോക്കാം എന്തായാലും. ഫസ്റ്റ് നമ്പറിൽ നിന്ന് കോൾ ചെയ്ത് അപ്പോൾ കസ്റ്റമറെ കണ്ടു കേട്ടോ. ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ഡെലിവേർഡ് കൊടുക്കുക, ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുക്കുക. അതിന് 78 രൂപ ടോട്ടൽ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അടുത്ത സെൽഫിയുടെ ഇതെടുക്കാൻ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെൽഫി എടുത്ത് ഇനി നമുക്കൊരു റെസ്റ്റ് ബ്രേക്ക് ടൈം ഉണ്ട്. ഞാനപ്പോൾ അതൊരു 10 മിനിറ്റ് ബ്രേക്ക് ടൈം ഉണ്ട്. അപ്പോൾ ഓഫ്ലൈൻ ആക്കി. ഞാനിപ്പോൾ നിലവിൽ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഓഫ്ലൈൻ ആക്കിയതാണ്. ഇനിയിപ്പോൾ 2 മിനിറ്റ് ഉള്ളൂ കേട്ടോ ബ്രേക്ക് ടൈം ബാലൻസ്. അപ്പോൾ ഞാനത് ഓൺലൈൻ ആക്കി. അപ്പോൾ അടുത്ത് തന്നെ സിമ്പിൾ കിച്ചൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ 41 രൂപയുടെ ഓർഡറാണ്. ഞാൻ ആ ഓർഡറും പിക്ക് ചെയ്ത് ഇപ്പോൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതിന് 48 രൂപ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഓടിച്ചിട്ടാട്ടോ കാണിക്കണേ, സ്കിപ്പ് ചെയ്യുവാണ്. അടുത്തൊരു ഓർഡർ വന്നിട്ടുണ്ട്, കുക്കുടുക്കു മുളന്തുരുത്തിയിൽ നിന്നാണ് വന്നേക്കണത്. ഞാൻ ഓർഡർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്തൊരു ടിപ്പ് കിട്ടിയിട്ടുണ്ട്, ഒരു 20 രൂപ. ഒരു വോയിസ് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്. ഞാനത് ഓൾറെഡി ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 73 രൂപ കിട്ടിയിട്ടുണ്ട്. ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുക്കാം. അപ്പോൾ തന്നെ അടുത്ത് റോയൽ ബേക്കറി മുളന്തുരുത്തിയിൽ നിന്ന് വേറൊരു ഓർഡർ വന്നിട്ടുണ്ട്. ഒരു 9 കിലോമീറ്ററാണ് ഇവിടുന്ന് ലൊക്കേഷൻ വന്നത്. അത് ഓൾറെഡി ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 74 രൂപ കിട്ടിയിട്ടുണ്ട്. അതിന് റിട്ടേൺ പേയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു 9 രൂപ എക്സ്ട്രാ. കാരണം അടുത്ത റെസ്റ്റോറൻ്റ് ഒന്നും ഇല്ലാത്ത കാരണം റിട്ടേൺ പേയും കൂടെ കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു ഓർഡർ മുളന്തുരുത്തിയിൽ നിന്ന് തന്നെ വന്നായിരുന്നു, ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കവർ ചെറിയൊരു ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്, ഗാർഡിൻ്റെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗാർഡിൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു ഫോട്ടോ അവിടെ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനകത്ത് ഞാൻ കാണിച്ചിട്ട് ആ ഓപ്ഷൻ ഞെക്കുമ്പോൾ ഫോട്ടോ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ട് കാണിക്കും. നമ്മൾ ഫോട്ടോ എടുത്താലാണ് നമുക്ക് ഓർഡർ ഡെലിവേർഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്ലോഡ് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഓർഡർ ഡെലിവേർഡ് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഓർഡർ ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ട്. പിന്നെ ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുക്കാം. അപ്പോൾ അതിന് ടോട്ടൽ 66 രൂപ ഇട്ടിട്ടുണ്ട്. 66 ആയിരിക്കില്ല, കാരണം അതിന് കണ്ടോ 4 രൂപ റിട്ടേൺ പേയും കൂടെ ഉണ്ട്. കാരണം അടുത്ത റെസ്റ്റോറൻറ്റ് ഇല്ല അവിടെ നിന്ന്. അപ്പോൾ 4 രൂപ അതിന് റിട്ടേൺ പേയും കൂടെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ അടുത്തൊരു ഓർഡർ വന്നിട്ടുണ്ട്. അത് ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുത്തു. അതിന് ടോട്ടൽ 51 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ ഞാൻ വർക്ക് ചെയ്തതിൽ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, 100 രൂപ എനിക്ക് ഇൻസെൻറ്റീവായിട്ട് കിട്ടിയിട്ടുണ്ട്. 4 ഗിഗും 10 ഓർഡറും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 12-ാമത്തെ ഓർഡർ 6 ഗിഗ് ആയാലാണ് അടുത്ത സെക്ഷനിലോട്ട് വരുള്ളൂ. ഇപ്പോൾ ടോട്ടൽ എനിക്ക് 750 രൂപ ടോട്ടൽ ക്യാഷ് ഏണിങ്സ് കിട്ടിയിട്ടുണ്ട് 12 ഓർഡറിൽ നിന്ന്. ഈ ഇത്രയും നേരം വർക്ക് ചെയ്തില്ല, 5 മണിക്കൂർ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു ഓർഡർ വന്നിട്ടുണ്ട്. അത് biryani.com നിന്നായിട്ട് വന്നേക്കണം. ഇപ്പം മണി 7:28. 7 തൊട്ട് നോക്കിയിട്ട് എനിക്ക് 7:28-നാണ് ഇപ്പോൾ അടുത്ത ഓർഡർ വന്നേക്കണത്. ആ ഓർഡർ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 8:10. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരു മണിക്കൂറിന് കൊണ്ട് എനിക്ക് ആകെ കിട്ടിയേക്കണ ഒരു ഓർഡറാണ്. റെസ്റ്റോറൻറ്റിൽ വെയിറ്റിംഗ് വന്നപ്പോഴും അത്രയും ഡിലേ വന്നിട്ടുണ്ട്. അതിനിപ്പോൾ 72 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു ഓർഡർ വന്നിട്ടുണ്ട്. ഉടുപ്പിയിൽ നിന്നായിരുന്നു വന്നേക്കണേ. അത് ഞാൻ ഓൾറെഡി ഡെലിവറി ചെയ്യാൻ വേണ്ടി ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. അത് ക്യാഷ് ഓൺ ഡെലിവറിയാണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമ്പോൾ നമ്മൾ റീച്ച് ഡ്രോപ്പ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി QR code കാണിക്കും. അപ്പോൾ QR code കസ്റ്റമർക്ക് കാണിച്ചു കൊടുത്താൽ അവർ അധികമായിട്ട് ക്യാഷ് ഇട്ടോളും. ചിലർ കയ്യിൽ ക്യാഷ് തരും. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുക്കുക. അപ്പോൾ റെയിൻ സർജൻറ്റ് ഇത് കാണിക്കുന്നുണ്ട്. റെയിൻ ഇവിടെ മഴയില്ല കേട്ടോ, നല്ല റെയിൻ സർജൻറ്റ് ഇത് കാണിക്കുന്നുണ്ട്. കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ ഈ ഓർഡർ വന്നേക്കണ കൊക്കുടുക്കുന്നാണ്. അപ്പം ഞാൻ ഓൾറെഡി ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. റീച്ച് ഡ്രോപ്പ് കൊടുക്കുക. അപ്പോൾ കസ്റ്റമറിനെ കണ്ടു കേട്ടോ. ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ഡെലിവേർഡ് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക, ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുത്ത് കഴിയുമ്പോൾ 96 രൂപ ടോട്ടൽ എനിക്ക് ആ ട്രിപ്പിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുക്കുക. അപ്പോൾ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അത് വന്നത് മാമീസ് ഫാമിലി റെസ്റ്റോറൻറ്റ്. അത് തൃപ്പൂണിത്തുറ ഒരു ഏരിയ നിന്നാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടെ നിന്ന് ഇച്ചിരി കിലോമീറ്റർ ഉണ്ട്. ഞാൻ ഓൾറെഡി കസ്റ്റമർക്ക് അതും ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുക്കുക. അപ്പോൾ ആ ഓർഡറിന് എനിക്ക് കിട്ടിയത് 43 രൂപ ആ ഓർഡറിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു ഓർഡർ വന്നിട്ടുണ്ട്. അത് മാക്സ് ഫൺ ഇരുമ്പനത്തു നിന്നാണ് വന്നേക്കണത്. ഇവിടെ നിന്ന് ഇച്ചിരി കിലോമീറ്റർ ഉണ്ട്. ഞാനതും ഓൾറെഡി കസ്റ്റമറിന് ഡെലിവറി ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊരു നമ്മൾ റെയിൻ സർജ് നമുക്ക് ആഡ് ആയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് 22 രൂപ. അന്നേരം ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ഡെലിവേർഡ് കൊടുക്കുക, ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുക്കുക. അടുത്ത ഓർഡറിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അടുത്തൊരു ഓർഡർ വന്നായിരുന്നു. അത് ഓൾറെഡി ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അതിന് 98 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട് ആ ഓർഡറിന്. അത് ഇച്ചിരി വലിയ ഓർഡറായിരുന്നു. വീണ്ടും മുകളിൽ റെയിൻ സർജ് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മഴയൊന്നും പെയ്യുന്നില്ല കേട്ടോ. ഇപ്പം ടൈം ഏതാണ്ട് 10:15. ഞാൻ 10 മണി വരെയാണല്ലോ ഞാൻ ടൈം സ്ലോട്ട് ബുക്ക് ചെയ്തേക്കണത്. ഞാനിപ്പോൾ ഓഫ്ലൈൻ ആക്കി കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ടോട്ടൽ 178 കിലോമീറ്റർ ഞാൻ ഇന്ന് ആകെ ഓടിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12 മണി തൊട്ട് 10 മണി വരെ. അതിനകത്ത് ഞാൻ 10:15 ആയപ്പോഴാണ് ഞാൻ തിരിച്ച് ഓഫ്ലൈൻ ആക്കിയത്. ഇപ്പോൾ സമയം 10:29 ആയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ ഞാൻ എത്രയും ടൈം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നിങ്ങൾ ഇൻസെൻറ്റീവിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ കംപ്ലീറ്റ് ആയത് കണ്ടോ, 8 ഗിഗും 15 ഓർഡറും ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. 15 അല്ല 17 ഓർഡർ അങ്ങോട്ടും ടോട്ടൽ ഞാൻ എടുത്തിട്ടുണ്ട്. 8 ഗിഗും 17 ഓർഡറും 350 രൂപ ഇൻസെൻറ്റീവും കിട്ടിയിട്ടുണ്ട്. ബാക്കി അതിനകത്ത് ഞാൻ വേറെ ഇതൊന്നും ഡിനയിലും ക്യാൻസലേഷനൊന്നും ഉണ്ടായിട്ടില്ല. ഞാനപ്പോൾ അവർ പറഞ്ഞ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 1366 രൂപ എനിക്ക് ടോട്ടൽ ഏണിങ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് 17 ഓർഡറും പിന്നെ 7 മണിക്കൂർ 20 മിനിറ്റുമാണ് ഞാൻ വർക്ക് ചെയ്തേക്കണത്. ഓർഡർ പേ നോക്കിയിട്ടുണ്ടെങ്കിൽ 951 രൂപ എനിക്ക് ഓർഡർ പേ ആയിട്ടാണ് കിട്ടിയേക്കണത്. സർജ് പേയിൽ ഒരു 47ഉം ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേയിൽ ഒരു 17 രൂപയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇൻസെൻറ്റീവ് 350 രൂപ. അപ്പോൾ ഇന്നത്തെ ഏണിങ്സ് എത്ര കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ചിലവും കഴിഞ്ഞിട്ട് എത്ര രൂപ കിട്ടിയെന്ന് പറയാം. 1366-ൽ നിന്ന് 180 രൂപ CNG, പിന്നെ ചായ കുടിച്ച വകയിൽ ഒരു 80 രൂപ, അങ്ങനെ ടോട്ടൽ 260 രൂപ എനിക്ക് എക്സ്പെൻസ് വന്നിട്ടുണ്ട്. ബാക്കി 1106 രൂപയാണ് ഇന്ന് വർക്ക് ചെയ്തിട്ട് എനിക്ക് സേവ് ചെയ്യാൻ പറ്റിയേക്കണത്. ഞാൻ CNG ബൈക്കിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്രയും രൂപ ഏണിങ്സ് ആയിട്ട് കിട്ടിയത്. പെട്രോളിലാണെങ്കിൽ ഏകദേശം ഒരു 400 രൂപയുടെ അടുത്ത് പെട്രോളിന് ചിലവാകും. അപ്പോൾ ഒരു 950 രൂപയ്ക്കാണ് എനിക്ക് സേവ് ചെയ്യാൻ പറ്റുള്ളൂ ഈ 8 ഗിഗ്സിൽ 10 മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പെട്രോളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഏകദേശം ഒരു ഐഡിയ ഇപ്പോൾ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സോണും കൂടെ നോക്കിയിട്ട് വേണം കേട്ടോ, കാരണം എല്ലാ സോണിലും ഈ ഒരു റേഞ്ചിൽ എമൗണ്ട് കിട്ടാനും ചാൻസ് കുറവാണ്. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വേണം വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.